എല്ലാവർക്കും 333TheEmpressofTarotയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു വെറൈറ്റി റീഡിംഗ് ഒക്കെ എടുക്കാം അല്ലേ? വെറൈറ്റി റീഡിംഗ് ഒന്നും അല്ല കേട്ടോ. എല്ലാവരും happy ആയിട്ട് പോവാണോ? വളരെ സന്തോഷത്തോടെയൊക്കെ ഇരിക്കാനായിട്ട് ശ്രമിക്കൂ. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത്, വാട്സാപ്പിലൂടെയൊക്കെ എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ ഒരുപാട് പേര്, നമ്മൾ ഒരുപാട് പേരുടെയും എനർജിയുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യം, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിഷമങ്ങളും ട്രോമയൊക്കെ നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് തന്നെ ഇവിടെ നമുക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലൈഫ് നമുക്ക് ഈ ഭൂമിയിൽ കിട്ടിയിട്ട്, നമുക്കിങ്ങനെ ഒരു ജന്മം, മനുഷ്യ ജന്മം കിട്ടിയിട്ട് അത് ആസ്വദിക്കാൻ കഴിയാത്ത ഒരുപാട് പേര് ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം പറയുകയാണെങ്കിൽ ഞാൻ ഉൾപ്പെടെ, നമ്മൾ ഈ റീഡ് ചെയ്യുന്ന നമ്മളുൾപ്പെടെ പലർക്കും ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും നമ്മുടെ ലൈഫ് നല്ല രീതിയിലും എൻജോയ് ചെയ്യാനോ അല്ലെങ്കിൽ അത് നല്ലൊരു രീതിയിൽ ആസ്വദിക്കാനോ അതിൽ സന്തോഷിക്കാനോ ഒന്നും കഴിയാതെ പോകുന്ന അവസരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടായിരിക്കും നമുക്ക് അങ്ങനെയെന്നുള്ള നോക്കിയാൽ നമ്മുടെ ലൈഫിൽ പലരും നമ്മളെ വിഷമിപ്പിച്ചിട്ടുള്ള വ്യക്തികളുണ്ട് അല്ലേ? അപ്പം നിങ്ങൾക്കും എനിക്കും ഒക്കെ നമുക്കൊക്കെ അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടായിരിക്കും. അപ്പം നമ്മൾ എന്നും ഒരേ രീതിയിൽ ഇപ്പോൾ നിങ്ങളുടെ love അല്ലെങ്കിൽ relationship ഇൽ അവരെന്ത് ചെയ്യുന്നു, മിസ് ചെയ്യുന്നു, സ്നേഹിക്കുന്നു, അങ്ങനെ അതൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇന്ന് ചെക്ക് ചെയ്യാൻ പോകുന്നത്, നിങ്ങളുടെ ലൈഫിൽ പല ഘട്ടങ്ങളിലും നമ്മൾ വിഷമിച്ചിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും വിഷമിക്കുന്ന ആരെ കൊണ്ടായിരിക്കും? നമ്മുടെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട ആരെങ്കിലും കൊണ്ടായിരിക്കും നമ്മൾ വിഷമിക്കുന്നത്. അപ്പോൾ ഇന്നിവിടെ ചെക്ക് ചെയ്യുന്നത് നിങ്ങളെ വിഷമിപ്പിച്ച് പോയിട്ടുള്ള വ്യക്തികൾ. അതിപ്പോൾ ഇതൊരു relationship എന്ന് ഉദ്ദേശിക്കുന്നത് ഇതൊരു love relationship മാത്രമല്ല നോക്കുന്നത് കേട്ടോ. ഇവിടെ ഞാനിന്ന് നോക്കുന്നത് ഒരു love relationship മാത്രമല്ല, അതായതൊരു പ്രണയമോ marriage ഓ അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനോ, ഈ സിറ്റുവേഷൻസിലെല്ലാം ഇത് നോക്കാം. ഓക്കെ, ഈ സിറ്റുവേഷനെല്ലാം നിങ്ങൾക്ക് എടുക്കാം. അതല്ലാതെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ ആരെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ ബന്ധുക്കളിൽ നിന്നാകാം, അതല്ലെങ്കിൽ സുഹൃത്തുക്കളിൽ നിന്നാകാം, അതല്ലെങ്കിൽ ജോലി സ്ഥലത്തായിരിക്കാം. അപ്പോൾ എന്തായാലും ഞാനിന്ന് കാർഡ്സ് ഷഫിൾ ചെയ്യാൻ പോവാണ്. കൂടെ കുറച്ച് ക്ലൂസ് കൂടി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്കിവിടെ ക്ലൂസ് കാണാം. ഒരു റീഡിങ് കേട്ട ശേഷം നമ്മൾ ക്ലൂസും കൂടി എടുത്ത് നോക്കും. ഇന്നത്തെ ടോപ്പിക്ക് നിങ്ങളെ വിഷമിപ്പിച്ച് പോയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുള്ള വ്യക്തികൾക്ക്, ഇപ്പം സ്റ്റിൽ നിങ്ങളുടെ ലൈഫിൽ വിഷമിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന വ്യക്തികളുണ്ടായിരിക്കാം. അപ്പം എല്ലാവർക്കും ഓരോരോ സിറ്റുവേഷൻസ് ആണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ഓരോരുത്തരുടെയും സിറ്റുവേഷനായിട്ട് വരുന്ന ഇവിടെ എന്ത് കാർഡ്സ് ആണോ വരുന്നത് നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെയാണ് ഞാൻ ഷഫിൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും ഞാൻ കാര്യങ്ങൾ പറയുന്നത്. ഓക്കെ, അപ്പം ഡിവൈനായിട്ട് ദൈവത്തിൽ പ്രാർത്ഥിച്ച് സമർപ്പിച്ചാണ് നമ്മളെപ്പോഴും കാർഡ് എടുക്കുന്നത്. അപ്പം നിങ്ങൾ ഇവിടെ ചെയ്യേണ്ടത്, നിങ്ങൾ ഈ ഒരു റീഡിങ് കണ്ടു തുടങ്ങുമ്പോൾ ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു, എന്ത് കാര്യമാണ് നോക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു റീഡിംഗ് എപ്പോഴാണോ എത്തുന്നത് അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സന്ദേശം ആണ് ഈ ഒരു ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു റീഡിംഗ് എപ്പോഴാണോ വരുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. ഫോഴ്സ്ഫുള്ളി ആരും റെസനേറ്റ് ചെയ്യരുത്. അപ്പോൾ ഇതിനകത്ത് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കല്ല എങ്കിൽ നിങ്ങളത് ഈ ഒരു റീഡിംഗ് വിട്ട് കളയുക. ഓക്കെ, നിങ്ങളുടെ എനർജിയുമായിട്ട് ഈ ഒരു റീഡിംഗ് മാച്ച് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്കുള്ളതായിരിക്കില്ല ഈ ഒരു റീഡിംഗ്. അപ്പോൾ അത് നിങ്ങൾ വിട്ട് കളയുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തുള്ള എനർജി മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിലൂടെ പറയുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റീഡിംഗ് തുടങ്ങാം. ക്ലോസ് ഇവിടോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റിൽ ക്ലോവും കൂടി നോക്കാം. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, മനസ്സിലേക്ക് വളരെ കാമായിട്ടിരിക്കുക, വളരെ റിലാക്സ്ഡ് ആയിട്ടിരിക്കുക. ഒരു നിമിഷം കണ്ണടച്ച് മെഡിറ്റേറ്റ് ചെയ്ത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ്ങിൽ നിന്ന് എന്ത് ഗൈഡൻസ് ആണ് ദൈവം തരാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതും ഈ ഒരു വ്യക്തിയെക്കുറിച്ച് റിയൽ ആയിട്ടുള്ള കാര്യം, വിഷമിപ്പിച്ചിട്ട് പോയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളെ വിഷമിപ്പിച്ച് പോയിട്ടുള്ള ആ ഒരു വ്യക്തി അല്ലെങ്കിൽ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു വ്യക്തിക്ക് റിയൽ ആയിട്ടുള്ള എന്ത് സിറ്റുവേഷനാണ്, അവർക്ക് എന്ത് കർമ്മയാണ് ഇപ്പോൾ ലഭിക്കുന്നതെന്ന് അറിയാനുള്ള താല്പര്യത്തോടു കൂടി ആ ഒരു പ്രാർത്ഥനയോട് കൂടി തന്നെ ഈ ഒരു റീഡിങ് കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു റീഡിങ് തരാനായിട്ട് എനിക്ക് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ച്, marriage relationship, love relationship, അത് തേർഡ് പാർട്ടി സിറ്റുവേഷനോ എന്താണെങ്കിലും, അതല്ലെങ്കിൽ career, ഫിനാൻസ്, അവിടെ ഒരു വ്യക്തത വേണം, ഒരു ക്ലാരിറ്റി വേണം എന്നുള്ളത് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രൈവറ്റ് റീഡിങ് എടുക്കാവുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp message അയച്ചാൽ മതി, ഡീറ്റെയിൽസ് അവിടെ ലഭിക്കുന്നതാണ്. നമ്മുടെ ലൈഫിൽ മുന്നോട്ട് നല്ല രീതിയിൽ പോകാനായിട്ട് പല കാര്യങ്ങളും കൺഫ്യൂസിങ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഒരു ക്ലാരിറ്റി വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പാത, മുന്നോട്ടുള്ള പാത ഏറ്റവും സ്മൂത്തായിട്ട് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ലൈഫിലൊരു tarot സജഷനോ അല്ലെങ്കിൽ ഒരു ഗൈഡൻസോ ഒക്കെ എടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ലൈഫിനെ കുറച്ചും കൂടി സക്സസ്ഫുൾ ആക്കാൻ വേണ്ടിയിട്ടും കുറച്ചുകൂടി നല്ല പ്രോഗ്രസീവ് ആക്കാൻ വേണ്ടിയിട്ടുമൊക്കെ ഒരു റീഡിങ് എടുക്കുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും പ്രാർത്ഥിക്കുക, പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടു കൂടി കാണാൻ ശ്രമിക്കുക. അപ്പോൾ എന്താണ് നിങ്ങളെ വിഷമിപ്പിച്ച് പോയിട്ടുള്ള വ്യക്തികൾക്ക് ലഭിക്കുന്ന കർമ്മ, അവർക്ക് എന്ത് കർമ്മയാണ് ലഭിച്ചത് അല്ലെങ്കിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, നിങ്ങളെ വിഷമിപ്പിച്ചിട്ട് പോയിട്ടുള്ള വ്യക്തികൾ അല്ലെങ്കിൽ വിഷമിപ്പിക്കുന്ന വ്യക്തികൾ അവർ ലൈഫിൽ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ മാത്രം ഈ ഒരു വിഷമത്തിൽ ഇങ്ങനെ മുങ്ങിത്താണ് കിടക്കുന്നു, അല്ലെങ്കിൽ എപ്പോഴും എനിക്ക് മാത്രമാണ് വിഷമം, അവരൊക്കെ നല്ല രീതിയിൽ ജീവിതത്തിൽ സന്തോഷമായിട്ട് കഴിയുന്നു എന്നൊക്കെ ആയിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷേ അങ്ങനെ ആയിരിക്കണം എന്നില്ല. ഒരുപാട് കാര്യങ്ങളും പുറമേ കാണുന്നതായിരിക്കില്ല, നിങ്ങൾ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണിൽ കാണുന്നതായിരിക്കില്ല റിയാലിറ്റി അല്ലെങ്കിൽ സത്യാവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു റീഡിങ് ഇവിടെ ഇപ്പോൾ എടുത്ത് നോക്കുന്നത്. ഓക്കെ, നിങ്ങളെ വിഷമിപ്പിച്ച വ്യക്തിക്ക് ഉള്ള കർമ്മഫലം എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്ന. എംപറർ ആണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന എംപറർ. ഓക്കെ, 7 ഓഫ് പെന്റക്കിളാണ്, ഡെത്ത് കാർഡാണ്, ഡെത്ത്. ഓക്കെ, Six of Sword, okay, Ace of Pentacles, see, Nine of Wands, Strength, King of Wands. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന കാർഡ്സ് ഇത്രയുമാണ്. ഏതൊരു വ്യക്തിയാണോ നിങ്ങളുടെ ലൈഫിൽ, ഏത് വ്യക്തിയാണോ നിങ്ങളെ വിഷമിപ്പിച്ച് പോയിട്ടുള്ളവർ, അവരുടെ ലൈഫിൽ ഇപ്പോൾ ഒരു ചീറ്റിംഗ് എനർജി അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ 100% വിശ്വാസത്തോടു കൂടി സത്യമായിട്ടുള്ളൊരു കാര്യമായിട്ട് ഇവിടെ കാണുന്നത്. അവരുടെ ലൈഫിൽ വളരെ വലിയ ചീറ്റിംഗ് എനർജി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അത് തന്നെയാണ് ഇവിടെ ആദ്യം പറയാനുള്ളത്. അപ്പോൾ നിങ്ങളെ ഒറ്റപ്പെടുത്തി പോയിട്ടുള്ള വ്യക്തി, സി കിങ് ഓഫ് സോഡാണ് അടുത്ത കാർഡ് വന്നിരിക്കുന്നത്. അവരുടെ ലൈഫിൽ ഇപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള കിങ് ഓഫ് സോഡും സെവൻ ഓഫ് സോഡും ഒക്കെ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ അവരുടെ ലൈഫിൽ ഇപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആർഗ്യുമെൻസും ചതിയും വഞ്ചനയും ഒക്കെ അവർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ അവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഇപ്പം ഇവിടെ വന്നിരിക്കുന്ന സിറ്റുവേഷൻസ് പറയുകയാണെങ്കിൽ ഇപ്പോൾ ജോലിയുമായിട്ട് സംബന്ധിച്ചുള്ള ഒരു കാര്യം, ഒരു എനർജി ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ relationship ഇലെ എനർജിയും വന്നിട്ടുണ്ട്. relationship അത് ഒരുപക്ഷെ നിങ്ങളുടെ ബന്ധു മിത്രാദികൾ അവരിൽ നിന്നുള്ള ഒരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ അവരിൽ നിന്നുള്ള ഒരു വിഷമം ഒക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ളതായിട്ട് ഈ ഒരു ഡെക്കിൽ, ഈ ഒരു സ്പ്രെഡിൽ പറയാൻ സാധിക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ വന്നിരിക്കുന്നത് എംപറർ കാർഡാണ്. അപ്പോൾ ഇവിടെ എംപറർ എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം നോക്കുകയാണെങ്കിൽ അവരുടെ ലൈഫിലിപ്പോൾ അവർ സന്തോഷം എന്താണെന്ന് അറിഞ്ഞിട്ട് കുറേ നാളുകളായിട്ടുള്ള ഒരവസ്ഥയായിട്ടാണ് കാണുന്നത്. അതല്ലെങ്കിൽ കാലങ്ങളായിട്ട് തന്നെ അവർ സന്തോഷം എന്താണെന്ന് അനുഭവിക്കാതെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ. ഒന്ന് മനസ്സ് തുറന്ന് ചിരിച്ചിട്ടോ സംസാരിച്ചിട്ടോ ഒക്കെ ഒരുപാട് സമയമായ പോലത്തെ ഒരവസ്ഥയാണ് അവർക്കിപ്പോൾ ഉള്ളത്. നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു സമയത്ത് അവർ, അതായത് നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് വളരെ നല്ലൊരു ബന്ധത്തിലുണ്ടായിരുന്ന സമയത്ത് അവർ വളരെ സന്തോഷത്തിൽ ഇരുന്ന ഒരു പേഴ്സണാണ്. എപ്പോഴും നല്ല വളരെ കൂളായിട്ട്, വളരെ കളിച്ച് ചിരിച്ച്, വളരെ ചില്ലായിട്ട്, ഒരുപാട് സംസാരിക്കുന്നതൊക്കെ ഒരു എനർജി ഉണ്ടായിരുന്ന വളരെ happy മൂഡിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഒരു റിലാക്സ്ഡ് ആയിട്ട് എപ്പോഴും ഇരിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇപ്പോൾ എങ്കിൽ അവരുടെ അവസ്ഥയെന്ന് പറയുന്നത് നോക്കുകയാണെങ്കിൽ ഈ ഒരു എംപററിൻ്റെ എനർജിയാണ്. അതായത് ലൈഫിൽ അവർ ചിരിക്കാനും സന്തോഷിക്കാനും ഒക്കെ മറന്നുപോയ വളരെ സീരിയസ് ലെവലിൽ നിൽക്കുന്ന ഒരവസ്ഥ, ആ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ തന്നെ അറിയാം, ഈ സമയം അവർ ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കേണ്ട അവസ്ഥയാണ് വന്നത്. അപ്പോൾ അവർക്ക് ആദ്യം തന്നെ അവരുടെ ഒരു കർമ്മയായിട്ട് അവരിലേക്ക് വന്നിട്ടുള്ളത് വളരെ happy ആയിട്ടിരുന്ന ഒരു പേഴ്സൺ, വളരെ സന്തോഷത്തിലും സമാധാനത്തിലുമൊക്കെ ഇരുന്ന ഒരു പേഴ്സൺ. പക്ഷേ ഇപ്പോൾ ലൈഫിൽ ഒരുപാട് സന്തോഷത്തോടെ വളരെ പ്ലസൻ്റായിട്ട് ചിരിച്ച് കൊണ്ടുണ്ടായിരുന്ന ഒരു മുഖമെന്ന് പറയുന്നത് ഇപ്പോൾ കറുത്തിരുണ്ട ഒരു മുഖമായിട്ടാണ് കാണുന്നത്. ആ ഒരു പ്ലസൻ്റ് ആയിട്ടുള്ള ചിരിയും എല്ലാം മാഞ്ഞ് പോയിട്ടുള്ള ഒരു അവസ്ഥയിലേക്കാണ് അവർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് തന്നെയാണ് അവർക്ക് ആദ്യമായിട്ട് അവരുടെ ജീവിതത്തിലെ എല്ലാ ചിരിയും സന്തോഷവും ഒക്കെ നിറം കെട്ടുപോയൊരവസ്ഥയിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഒരു രീതിയിൽ പറയുകയാണെങ്കിൽ ഒത്തിരി കൈപ്പേറിയ അനുഭവങ്ങളൊക്കെ അവർക്ക് അനുഭവിക്കേണ്ടി വന്നു, അതല്ലെങ്കിൽ ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെയൊക്കെ അവരിങ്ങനെ പോയിക്കൊണ്ടിരുന്ന് അവർ ചിരിക്കാൻ വരെ മറന്നു പോയൊരവസ്ഥയിലേക്കൊക്കെ എത്തിയതായിട്ടാണ് ഇവിടെ കാണുന്നത്. സംസാരിക്കാൻ കഴിയാതെയൊക്കെ വരുമ്പോൾ എല്ലാ വിഷമവും ഒക്കെ മനസ്സിലൊതുക്കി പിടിച്ച് കഴിയുമ്പോൾ പഴയ ഒരു ക്യാരക്ടർ അതിൽ നിന്നൊക്കെ മാറ്റം വന്ന് ആ ഒരു റിയലായിട്ടുള്ള അവരുടെ റിയലായിട്ടുള്ള പേഴ്സണാലിറ്റിയിൽ നിന്നൊക്കെ മാറ്റം വന്ന് നിൽക്കുന്ന ഒരു സമയം. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു വ്യക്തിയെ നേരിട്ട് കാണുമ്പോഴോ അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞറിയുമ്പോഴോ ഒക്കെ പഴയ രീതിയിലുള്ള ഒരു ഇതൊന്നും അല്ല, ഇപ്പോൾ ആൾ വളരെ കൂളായിരിക്കുകയാണ് എന്നൊക്കെ ആയിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. അതല്ലെങ്കിൽ മറ്റൊരാൾ തരുന്ന ധാരണയൊക്കെ അങ്ങനെയായിരിക്കും. പക്ഷേ നിങ്ങൾ അവിടെ തിരിച്ചറിയാനുള്ളൊരു കാര്യം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തിരിച്ചറിയാനും സാധിക്കും. അതായത് മനസ്സ് തുറന്ന് ചിരിക്കുന്ന ഒരു മുഖം അല്ലെങ്കിൽ മനസ്സ് തുറന്ന് സംസാരിക്കുന്ന ഒരു ആളായിരിക്കില്ല ഇപ്പോൾ ആ ഒരു വ്യക്തി എന്ന് പറയുന്നത്. ഇപ്പോൾ അവരുടെ ഉള്ളെന്ന് പറഞ്ഞാൽ വളരെ കലുഷിതമായിട്ടിരിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു മനസ്സിൻ്റെ ആ കലുഷിതമായിട്ടുള്ള അവസ്ഥ, ഒരു മൊത്തത്തിലൊരു ആടി ഉലഞ്ഞ ഒരവസ്ഥ അവർ മറ്റുള്ളവരെ അറിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊരു മേൽച്ചട്ടയായിട്ടാണ് ആ ഒരു സീരിയസ്നെസ് അല്ലെങ്കിൽ ആ ഒരു കൂളായി ഞാൻ കൂളാണ് എന്നുള്ള ഒരു മനോഭാവം പുറംചട്ടയായിട്ട് കാണിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. കർമ്മ അവരെ തീർച്ചയായിട്ടും ഹിറ്റ് ബാക്ക് ചെയ്ത് തുടങ്ങി. അവർ നിങ്ങളെ വിഷമിപ്പിച്ച് നിങ്ങളെ അനുഭവിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ മുഖത്തെ ചിരിയൊക്കെ മാറി അവർ വിഷമത്തിലൂടെ പോകുന്നുണ്ട്. പക്ഷേ ആ ഒരു വിഷമം അവർ പുറത്തേക്ക് അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഇവിടെ സെവൻ ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ആ ഒരു കാര്യം തന്നെ കാണിക്കുന്നത് അവർ ലൈഫിലെടുത്ത തീരുമാനം വളരെ തെറ്റായിരുന്നു എന്നുള്ള ഒരു ഉത്തമ ബോധ്യം ഉള്ള ഒരു സമയത്തിലാണ് അവർ നിൽക്കുന്നത്. ഈ ഒരു സമയത്ത് അവർ അതോർത്ത് വളരെ റിഗ്രറ്റ് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ വേണ്ടെന്ന് വെച്ച്, അതല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ബന്ധം വേണ്ട എന്ന് വെച്ച് അതിനൊട്ടും മൂല്യം തരാതെ അവർ മറ്റൊന്നിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഒരു സമയത്ത് അവിടെ അവർക്ക് റിജക്ഷൻ ലഭിച്ചതായിട്ടാണ് കാണുന്നത്. ഇമോഷണൽ ആയിട്ടുള്ള റിജക്ഷനോടൊപ്പം തന്നെ ഫിനാൻഷ്യൽ ലോസും അവരുടെ ലൈഫിൽ സംഭവിച്ചതായിട്ട് കാണുന്നുണ്ട്. അവരിപ്പോൾ യാതൊരു സപ്പോർട്ടും ഇല്ലാതെ നിൽക്കുന്ന ഒരവസ്ഥയിലാണ്.
പക്ഷേ ചിലപ്പോൾ നിങ്ങൾ കാണുമ്പം അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കുമ്പോൾ അവരുടെ ചുറ്റിനും ആൾക്കാരൊക്കെ ഉണ്ട്, അവർക്ക് സപ്പോർട്ടുണ്ട്, അവരെ ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാരുണ്ട് എന്നൊക്കെ തോന്നുമായിരിക്കും. പക്ഷേ അത് വെറും തോന്നലായിട്ട് മാത്രമാണ് ഇവിടെ കാണുന്നത്. കാരണം അവർക്ക് ജീവിതത്തിലൊരു തീരുമാനം എടുക്കാൻ പോലും കോൺഫിഡൻ്റ് അല്ലാതെ നിൽക്കുകയാണ് അവർ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ നമ്മുടെ ലൈഫിൽ ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് ഏറ്റവും അടുത്ത് അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും വിശ്വാസമുള്ള ആൾക്കാരോട് നമ്മളൊരു അഭിപ്രായം ചോദിക്കുക അല്ലേ? അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പോവാണ്, അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം, അതല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് ശരിയായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് ഒരു സപ്പോർട്ടിങ് സിസ്റ്റം, ഒരു നല്ല വാക്കെങ്കിലും ഒരാൾ പറയാൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അവരോട് നമ്മളത് ചോദിക്കും. ഓക്കെ, അപ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന ആ ഒരു വാക്കെന്ന് പറയുന്ന ശക്തി എന്ന് പറയുന്നത് വലിയൊരു ഘടകം തന്നെയാണ്. ഇപ്പോൾ ഒന്നുമില്ലായ്മയിൽ നിന്ന് എല്ലാം ആകാനുള്ള ശക്തി വരെ ഒരാളുടെ വാക്കിലൂടെ അല്ലെങ്കിൽ ഒരാളുടെ ഒറ്റ ഒരു സെൻറ്റൻസിലൂടെ നമുക്ക് ആ ഒരു ഊർജ്ജം കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഇപ്പോൾ കാണുന്നില്ല. അപ്പോൾ ആൾക്ക് വിശ്വാസത്തോടെ ഒരു കാര്യം പറയാനോ അവർക്ക് ഒരു ആശ്വാസം നൽകാനോ ഒരാൾ ഒരു സപ്പോർട്ടീവായിട്ട് നിൽക്കാനോ ഒന്നും തുണയില്ലാതെ നിൽക്കുന്ന ഒരവസ്ഥയിലാണ് അവരിപ്പോൾ, തീർത്തും ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥ. അപ്പോൾ അങ്ങനെ അവർക്കൊരു സഹായം ചോദിക്കാൻ പോലും ആരുമില്ലാത്ത അവസ്ഥയിലൂടെ വളരെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ആ വ്യക്തി ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ നിങ്ങളെ വേദനിപ്പിച്ച അല്ലെങ്കിൽ വിഷമിപ്പിച്ച ആ ഒരു ഫീലിംഗ് അല്ലെങ്കിൽ ആ ഒരു ഹേർട്ട് അവസ്ഥയിലൂടെ തന്നെയാണ് അവരിപ്പോൾ കടന്നു പോകുന്നത്. അതിൻ്റെ ഒരു കർമ്മ എന്ന് പറയുന്നത് അവരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുപോലെ തന്നെ ഡെത്ത് കാർഡ് കാണിക്കുന്നത് ഒരുപാട് നെഗറ്റീവ് എനർജി തങ്ങി നിൽക്കുകയാണ് അവരുടെ ലൈഫിൽ. ഇപ്പോൾ ഒരുപാട് നെഗറ്റീവ് എനർജിയിൽ അവർ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ ഇവിടെ കാണാൻ പറ്റുന്ന ഒരു കാര്യം, ഇവിടെ നിങ്ങളെ അവർ അനുഭവിപ്പിച്ച കർമ്മഫലം. അപ്പോൾ നിങ്ങൾ ഒരുപാട് കർമ്മം അല്ലെങ്കിൽ അവർ വഴി നിങ്ങൾ ഒരുപാട് കർമ്മഫലം അനുഭവിക്കുകയുണ്ടായി. അപ്പോൾ ആ ഒരു കർമ്മഫലം, നിങ്ങൾ അനുഭവിച്ച കർമ്മഫലം ഇവിടെ തീരുന്നതായിട്ടും അവരുടെ കർമ്മഫലം, അവർ ചെയ്തത് എന്ത് തെറ്റാണോ അതിനുള്ള കർമാസ് സ്റ്റാർട്ട് ചെയ്തതായിട്ടുമാണ് ഇവിടെ കാണുന്നത്. അതായത് സത്യം പറഞ്ഞാൽ ഇവിടെ ചിലരുടെ എനർജി നോക്കുകയാണെങ്കിൽ ഒന്ന് മരിച്ച് ജീവിക്കുക എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ഇല്ലേ, അതായത് മരിച്ച് ജീവിക്കുന്നതിന് തുല്യമായിട്ട് ജീവിക്കുന്ന സിറ്റുവേഷൻസ് ചില വ്യക്തികളുടെ ലൈഫിൽ ഇവിടെ കാണാം. നിങ്ങളെയല്ല, നിങ്ങളെ വിഷമിപ്പിച്ച ആ വ്യക്തികൾ ആ ഒരു കർമ്മ ഇപ്പോൾ അനുഭവിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ലൈഫ് ഇപ്പം ചുരുക്കം പറയുകയാണെങ്കിൽ എങ്ങനെയൊക്കെയോ മുന്നോട്ട് ജീവിച്ചു പോകുന്നു. അവരവിടെ ഒരു ജീവിതം ജീവിക്കുകയാണോ എന്ന് തന്നെ അവർക്ക് തന്നെ ഉറപ്പില്ലാത്ത ഒരു അവസ്ഥ, അങ്ങനെ ഒരു നിർജീവമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയായിട്ടാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു സിറ്റുവേഷനിൽ പറയാനുള്ളത്, അപ്പോൾ ആ ഒരു വ്യക്തി നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുള്ളപ്പോൾ നിങ്ങളും ഇതേ അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളിൽ പലരും ഇതുപോലുള്ള അവസ്ഥയിലൂടെ, അതായത് മരിച്ചതിന് തുല്യമായിട്ട് ജീവിച്ച് ഉയർത്തെഴുന്നേറ്റ് വന്ന ചില ആൾക്കാരുടെ എനർജിയൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. അതിന് ഈക്വലായിട്ട് അല്ലെങ്കിൽ അതിന് ഡബിളായിട്ടുള്ളൊരു അനുഭവത്തിലൂടെയാണ് ആ വ്യക്തികളിപ്പോൾ ഇവിടെ കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇത് ഒരു റിലേഷൻഷിപ്പിൻ്റെയോ marriage റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനോ ഒക്കെ ആയിരിക്കാം. ചിലരുടെ കേസൊക്കെ ഇവിടെ ഒന്നിൽ കൂടുതൽ വ്യക്തികൾ നിങ്ങളെ വിഷമിപ്പിച്ചതായിട്ടും അവരൊക്കെ അതിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോകുന്നതായിട്ടുമാണ് കാണുന്നത്. കാരണം ഇവിടെ സിക്സ് ഓഫ് സോഡിൻ്റെ എനർജി കാണിക്കുന്നത് നിങ്ങളെ വിഷമിപ്പിച്ച് ഹേർട്ട് ചെയ്ത് വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയ വ്യക്തികളെ ഇവിടെ അറിയാം, ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വ്യക്തികളെന്ന് പറയുന്നത് നിങ്ങൾ മനസാ വാച കർമ്മണ അറിയാത്ത കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് പറഞ്ഞ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആസ്വദിച്ച് പറഞ്ഞ് ആസ്വദിച്ചൊരു ആനന്ദ നിർവൃത്തി അടയുന്ന വ്യക്തികളൊക്കെ ആയിരുന്നു അവർ. അപ്പോൾ അങ്ങനെ വരെ നിങ്ങളെ മറ്റുള്ളവരോട് തരം താഴ്ത്തി പറഞ്ഞവർ ആസ്വദിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആ സമയത്ത് അതൊന്നും ആരോടും പറയാതെ മനസ്സിൽ വെച്ച് വെച്ച് ഭാരപ്പെട്ട് പലപ്പോഴും നിങ്ങൾ ഒരുപക്ഷെ ചങ്ക് പൊട്ടി കരഞ്ഞിട്ടുള്ള അവസ്ഥയൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. ഈ വ്യക്തികൾ നിങ്ങളെ വിഷമിപ്പിച്ചതിൻ്റെ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് അപവാദം പറയുക, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് താഴ്ന്ന തരത്തിലേക്ക് പോയി മറ്റുള്ളവരോട് സംസാരിക്കുക. അപ്പോൾ അത്രയൊക്കെ നിങ്ങൾ അനുഭവിച്ച് നിങ്ങളതിൽ മനം നൊന്ത് കരഞ്ഞിട്ടുള്ള അവസ്ഥയുണ്ട്. പക്ഷേ ഇന്ന് നിങ്ങൾ ഒരുപാട് മാറി വരുന്ന ഒരവസ്ഥയാണ്. ആ ഒരു അവസ്ഥയിൽ, ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, മുന്നോട്ട് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ എന്നാൽ ഇവിടെ ഇപ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഈ കർമ്മ ഹിറ്റ് ബാക്ക് ചെയ്യുകയാണ്. അതായത് ഇതിൻ്റെയൊക്കെ ഡബിളായിട്ട് അല്ലെങ്കിൽ ട്രിപ്പിളായിട്ട് അവർ ചങ്ക് പൊട്ടി കരയുന്ന ഒരു സമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇത് ഒന്നിൽ കൂടുതൽ വ്യക്തികളുടെ ഒരു എനർജി ആയിട്ട് കാണാം. കാരണം സിക്സ് ഓഫ് സോഡിൻ്റെ എനർജിയിൽ ഇവിടെ പറയാൻ സാധിക്കുന്നത് ഒരുപക്ഷെ ഇതൊരു ഭാര്യ ഭർത്തൃ ബന്ധം ആയിരിക്കാം. അപ്പോൾ ആ ഒരു ബന്ധത്തിലുള്ള വ്യക്തികളായിരിക്കാം നിങ്ങളെ വിഷമിപ്പിച്ച് ഒരുപാട് ഹേർട്ട് ചെയ്ത് പോയിട്ടുണ്ടാവുക. അതല്ലെങ്കിൽ ഒരുപക്ഷെ ഇതൊരു സഹോദരനും സഹോദരിയുമായിട്ടുള്ള ബന്ധമായിരിക്കാം. അതല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു ഫാമിലിയുടെ ഒരു സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവർ നിങ്ങളെ വേദനിപ്പിച്ച് അവരൊരു പച്ചത്തുരുത്തൊക്കെ തേടി പോയിരിക്കുകയാണ്. അപ്പോൾ ഇത് ചിലർ സീക്രട്ടായിട്ട് തന്നെയാണ് പോയിരിക്കുന്നതെന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറിയായിരിക്കാം, ഒരുപക്ഷെ ഒരു ജില്ല വിട്ടോ, ആ ഒരു സ്ഥലം വിട്ടോ, അല്ലെങ്കിൽ ഒരു ജില്ല വിട്ടോ, ഒരു സംസ്ഥാനം വിട്ടോ, അതല്ലെങ്കിൽ വിദേശത്ത് പോയിരിക്കുന്ന ഒരു എനർജി വരെ ഇവിടെ ഉണ്ട്. നിങ്ങളെ ഒരുപാട് വിഷമിപ്പിച്ച് അവർ അവരുടെ കാര്യം നോക്കി പോയിട്ടുണ്ട്. അവർ വേറൊരു സ്ഥലത്തോ ഒരു ഫോറിൻ കൺട്രി വരെ പോയിട്ടുള്ള ആൾക്കാരെ കാണുന്നുണ്ട്, അവരുടെ ഒരു എനർജി കാണുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് ഇവർ നിങ്ങളെ വേദനിപ്പിച്ചത്, എങ്ങോട്ടാണ്, എന്തിനു വേണ്ടിയിട്ടാണ് അവർ പോയതെന്ന് നോക്കുകയാണെങ്കിൽ ഇവിടെ ഏസ് ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജിയാണ് കാണുന്നത്. അപ്പോൾ അത് കാണിക്കുന്നത് തന്നെ ഈ ഒരു വ്യക്തികൾ, ഈ ഒരു വ്യക്തിയോ അതിൽ ഒന്നിൽ കൂടുതലോ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്ന് അവർ മൂവ് ഓൺ ചെയ്ത് പോയിട്ട് അവരവരുടെ ലൈഫിൽ എന്തോ പുതിയ ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോയിരിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു വിധത്തിൽ പറഞ്ഞാൽ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതൊരു പക്ഷേ ഒരു relationship ആയിരിക്കാം, അതല്ലെങ്കിൽ ഒരു ജോലിയുടെ എനർജിയും കാണുന്നുണ്ട്. ജോലിയായിരിക്കാം, സാമ്പത്തികമായിട്ട് അവർക്ക് എന്തെങ്കിലും ലഭിക്കാനുള്ള ഒരു ബിസിനസ്സോ ജോലിയോ ഒക്കെ ആയിരിക്കാം. അങ്ങനെ എന്തോ ഒരു കാര്യം അവർ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇവിടെ കാണാൻ കഴിയുന്നത് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ സ്ട്രെസ്സിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ഇവിടെ നയൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അപ്പോൾ അവർക്ക് അവർ ചെയ്തതിൻ്റെ കർമ്മത്തിന് ഇരട്ടിയിൽ കൂടുതൽ തന്നെ ഇപ്പം ലഭിക്കുന്നുണ്ട്. 9 എന്ന് പറയുന്നതാണ് നമ്പർ. അപ്പോൾ ഒരു 10 കംപ്ലീഷന് വേണ്ടിയിട്ട് 1% കൂടി ആവശ്യമുള്ളൂ. അപ്പോൾ അത്രത്തോളം അവർ ഒരു 90% അവരിപ്പോൾ അനുഭവിച്ച് കഴിഞ്ഞു. അങ്ങനെ ഒരു സ്ട്രെസ്സിലൂടെ അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് മെൻ്റൽ സ്ട്രെസ് അവർ അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ അവർ തുടങ്ങി വെച്ച ഒരു കാര്യം അല്ലെങ്കിൽ ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം സത്യം പറഞ്ഞാൽ അത് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്. കാരണം ഡെത്ത് കാർഡും നയൻ ഓഫ് വാൻസും ഒക്കെ അതാണ് പറയുന്നത്. അവരെങ്ങനെയും ഇട്ടെറിഞ്ഞു പോകാനുള്ള അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസൊക്കെയാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞു, പുതിയ ജോലി ആയിരിക്കാം, അല്ലെങ്കിൽ പുതിയൊരു relationship ആയിരിക്കാം, ഏതെങ്കിലും തരത്തിലുള്ള പുതിയ ഏതെങ്കിലും തരത്തിലുള്ള സംരംഭം അങ്ങനെ എന്തെങ്കിലും തുടങ്ങിയതും ഒക്കെ ആയിരിക്കാം. പിന്നെ ഇവിടെ ഏസ് ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജി പറയുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇത് പുതിയ ഒരു പക്ഷേ ചിലപ്പോൾ ഒരു പുതിയ വീട് വെക്കുന്ന ഒരു എനർജി, പുതിയ ബിൽഡിങ്ങോ വീടോ ഒക്കെ ചെയ്യുന്ന ഒരു എനർജിയൊക്കെ കാണുന്നുണ്ട്. എന്തായാലും നിങ്ങളെ ഒരു സമയത്ത് അവർ അത്രത്തോളം ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അനുഭവം അവർക്ക് അതിൻ്റെ ഇരട്ടിയായിട്ട് അവർ ഇപ്പോൾ അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ ഇവിടെ സ്ട്രെങ്ത് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ സ്ട്രെങ്ത് കാർഡ് വന്നിരിക്കുന്നത് തന്നെ ഇവിടെ കാണിക്കുന്നത് അവരുടെ എനർജി നോക്കുകയാണെങ്കിൽ അവരുടെ ലൈഫിൽ ഇപ്പോൾ ഒന്നും അത്ര നല്ലതായിട്ടല്ല കാണുന്നത്. ഒരു കാര്യവും അവർ പ്ലാൻ ചെയ്ത പോലൊന്നും നടക്കുന്നില്ല. അവർ ഭയങ്കര പ്ലാനിങ് ഒക്കെ ആയിരുന്നു. സത്യം പറഞ്ഞാൽ എന്താ മലമറിക്കണം എന്നൊക്കെയുള്ളൊരു നേച്ചറൊക്കെ ആയിരുന്നു അവരുടേത്. പക്ഷേ ഒരു മലമറിക്കലും അവിടെ നടന്നിട്ടില്ല. അവർ ചിന്തിച്ച പോലൊന്നും നടത്താൻ അവരെ കൊണ്ട് പറ്റിയിട്ടില്ല. കാരണം അവരുടെ കർമ്മ അവരെ എന്തായാലും നമ്മൾ ആരെങ്കിലും വിഷമിപ്പിച്ചാൽ, നമ്മൾ ആർക്കെങ്കിലും എതിരെ ഒരു സത്യത്തിനെതിരായിട്ട് നിന്നാൽ തീർച്ചയായിട്ടും അത് ആരാണെങ്കിലും അവർക്കൊരു കർമ്മ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അവരിത്രയും വിഷമിപ്പിച്ച് നിങ്ങളെ ചതിക്കുകയോ നിങ്ങളെ വിഷമിപ്പിക്കുകയോ ഒക്കെ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കിവിടെ സെവൻ ഓഫ് സോഡിൻ്റെ എനർജി ആദ്യം തന്നെ വന്നിരിക്കുന്ന ആ ഒരു ചതിയും അസൂയയും വഞ്ചനയും പുറകിൽ നിന്ന് കുത്തും എല്ലാം അവർ അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ സ്ട്രെങ്ത് കാർഡിൻ്റെ ഒരു എനർജി ഇവിടെ കാണിക്കുകയാണെങ്കിൽ അവർ മനസ്സിലാക്കിയിട്ടുണ്ട് ഈ സമയത്ത് അവർക്ക് ഉള്ളൊരു റിയലൈസേഷൻ ഉണ്ടായിട്ടുണ്ട്. അവർ ചെന്ന് പെട്ടത് അല്ലെങ്കിൽ നല്ലതെന്ന് കരുതി എത്തിച്ചേർന്ന ഒരു സിറ്റുവേഷനും അവിടുത്തെ വ്യക്തികളുമൊക്കെ അവർ വിചാരിച്ച പോലെ അത്ര സോഫ്റ്റ് അല്ല, ഈസി അല്ല എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വഞ്ചനയും അസൂയയും ചതിയുമൊക്കെ അവരിൽ നിന്ന് ഇവർക്ക് ലഭിച്ചതായിട്ടാണ് കാണുന്നത്.
അപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ അവരുടെ ലൈഫിൽ അവർക്ക് ഒരിടത്തു നിന്നും ഒരു സാന്ത്വനമോ സപ്പോർട്ടോ ഒന്നുമില്ലാതെ ഒറ്റയ്ക്ക് നിന്ന് സ്വയം ആശ്വസിപ്പിക്കേണ്ട ഒരവസ്ഥ. കാരണം അത്രയും അവർ വിഷമത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്, അത്രയും അവർക്ക് കർമ്മഫലം അവർ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ സ്വന്തം മനസ്സിന് ധൈര്യവും ശക്തിയും ഒക്കെ പകർന്നു കൊടുത്ത് അവർ സ്ട്രോങ് ആകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു കാര്യം മനസ്സിലാകുന്നത്, ഈ ഒരു വ്യക്തി നിങ്ങളോട് ചെയ്തത് തീർച്ചയായിട്ടും 100% അവരിപ്പോൾ വിശ്വസിക്കുന്നുണ്ട്, അത് തെറ്റായിരുന്നു എന്ന് അവർക്ക് പൂർണ്ണ ബോധ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ ഇവിടെ ചിന്തിക്കുന്ന ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഇവിടെ കിങ് ഓഫ് വോൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. കിങ് ഓഫ് വോൺസിൻ്റെ എനർജി കാണിക്കുന്നത് അവരുടെ ആ ഒരു ചിന്തയെയും ബോധ്യത്തെയും ഒക്കെയാണ്. അവർക്ക് പറ്റിയ തെറ്റവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ ഒരു തെറ്റവർക്ക് തിരുത്തണം, ഇതിൽ മുന്നോട്ട് വന്ന് ആക്ഷൻ എടുക്കണം എന്നവർ ആലോചിക്കുന്ന ഒരു സമയമാണ്. അതിനുവേണ്ടി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഒരുപക്ഷെ ഇപ്പോൾ അവർ ഈ ഒരു കാര്യം, ഈ ഒരു ക്ഷമ പറയണം അല്ലെങ്കിൽ ഈ ഒരു തെറ്റ് തിരുത്തണം എന്നുള്ള കാര്യം ചെയ്തില്ലെങ്കിൽ കൂടി തന്നെ അവർ നിയർ ഫ്യൂച്ചറിൽ അവർ അങ്ങനെ ഒരു ആക്ഷൻ എടുക്കാനായിട്ടുള്ള സാഹചര്യം വളരെ പ്രോമിനൻ്റ് ആയിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ നിയർ ഫ്യൂച്ചറിൽ നിങ്ങളോട് ക്ഷമ പറയാനോ പശ്ചാത്തപിക്കാനോ അല്ലെങ്കിൽ പ്രായശ്ചിത്തമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാനോ ഒക്കെയുള്ളൊരു സാധ്യത ഉടനെ തന്നെ നിയർ ഫ്യൂച്ചറിൽ തന്നെ വരുന്നുണ്ട്. ഇവിടെ ചില വ്യക്തികളെ നോക്കുകയാണെങ്കിൽ അവരവരുടെ ലൈഫ് വരെ സാക്രിഫൈസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതായത് അവർ ജീവിതം വരെ വേണ്ടെന്ന് വെക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു എനർജി കാണുന്നുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മളെ ആരെങ്കിലും വിഷമിപ്പിക്കുകയോ അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലും തരം താഴ്ത്തി അല്ലെങ്കിൽ ചവിട്ടി തയ്ക്കാനായിട്ട് ശ്രമിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ആ വിഷമം നമ്മൾ ദൈവത്തിൽ, നമ്മൾ വിശ്വസിക്കുന്ന ശക്തിയിൽ നമ്മൾ പ്രാർത്ഥിച്ച് അവിടെ അർപ്പിച്ചാൽ മതി. ദൈവത്തിന് മുന്നിൽ മാത്രം നമ്മൾ കാര്യങ്ങൾ പറയുക. മറ്റുള്ളവരോടോ അല്ലെങ്കിൽ അവരെക്കുറിച്ച് മറ്റുള്ളവരോടോ മറ്റു വ്യക്തികളോടോ ഒന്നും പറഞ്ഞ് നടക്കേണ്ട കാര്യമില്ല, എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഭാഗം ശരിയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ അതിൻ്റെ ഒരു കർമ്മഫലം അനുഭവിക്കും. അവർക്കൊരു റിയലൈസേഷൻ ദൈവമായിട്ട് തന്നെ കൊടുക്കും. അവർ തെറ്റ് തിരുത്തി തിരിച്ചു വരും.
അപ്പോൾ എന്തായാലും നമുക്കിവിടെ കുറച്ച് ക്ലൂസ് കൂടി നോക്കാം, എന്താണ് നിങ്ങൾക്ക് വേണ്ടി വന്നിട്ടുള്ളത് എന്നുള്ളത്. Uthrattathi, Makayiram, Karthika, Chothi, Avittam, letter B, letter A, letter S, number 12, 12, number 7, number 9, number 1, letter P, letter F,
Number 27 Pururuttathi. അപ്പോൾ ഇത്രയാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ള ക്ലൂസ്. അപ്പോൾ ഈ ഒരു നക്ഷത്രത്തിലോ ഡേറ്റിലോ അല്ലെങ്കിൽ ലെറ്ററിലോ ഒക്കെയുള്ള വ്യക്തികളുമായിട്ട് നിങ്ങൾക്കിത് കണക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻസിലൂടെ പറയുക, നിങ്ങളുടെ കർമ്മം നല്ലതാക്കി വെക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് നന്മകളുണ്ടാകും. അപ്പോൾ എല്ലാവരുടെയും നന്മയ്ക്കായി പ്രാർത്ഥിക്കുന്നു. Okay dears, thank you so much.